ലോകത്ത് ഏറ്റവും അധികം ജനസംഖ്യയുള്ള രണ്ടാമത്തെ രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി മാറിയ വഴികൾ അത്ര സുഗമമൊന്നും ആയിരുന്നില്ല. എല്ലാ ജനാധിപത്യത്തിൻ്റെയും ആണിക്കല്ലെന്ന് പറയുന്നത് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ തന്നെയാണ് നമ്മുടെ മഹത്തായ രാജ്യത്തെയും ജനാധിപത്യ പ്രക്രിയ നടന്നത്. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിന് താരതമ്യങ്ങളില്ല എന്ന് തന്നെ പറയാം. jawaharlal nehru തന്നെയായിരുന്നു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആകേണ്ടിയിരുന്നതെന്ന് ഇന്നും പറയുന്ന ആൾക്കാരുണ്ട്. പട്ടേൽ, ജിന്ന, അംബേദ്കർ തുടങ്ങിയ ബദൽ പേരുകളും അന്ന് ഉയർന്നിരുന്നു. സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ ഉടമകൾ സ്വാതന്ത്ര്യത്തോടൊപ്പം നെഹ്റുവിന് കൈമാറിയത് പിന്നീട് ഒരിക്കലും മറ്റൊരു ഭരണാധികാരിക്കും നേരിടേണ്ടി വരാത്ത വെല്ലുവിളികൾ കൂടിയായിരുന്നു. ഒന്നായി നിന്നിരുന്ന മഹാഭാരതം രണ്ടായി മാറി. അതെ, ഇന്ത്യയെന്നും പാകിസ്ഥാനെന്നും. ഇന്ത്യക്കാർ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായി മാറുന്നു. ആ മാനദണ്ഡത്തിൽ പിറന്ന മണ്ണിൽ നിന്ന് പിഴുതെടുക്കപ്പെട്ട ലക്ഷങ്ങളാണ് അതിർത്തിക്കപ്പുറത്തെ അറിയാത്ത നാടുകളിലേക്ക് നീങ്ങിത്തുടങ്ങിയത്. അതായത് ലോകം കണ്ട ഏറ്റവും വലിയ പലായനങ്ങളിൽ ഒന്ന്. മതം അതിൻ്റെ സാധ്യമായ എല്ലാ ഭീകരതയും അന്ന് പുറത്തെടുത്തു. തെരുവിൽ മനുഷ്യർ പരസ്പരം കണ്ടാൽ മനുഷ്യരെ തന്നെ കൊന്നുകൊണ്ട് മനുഷ്യത്വം എന്ന വാക്കിനെ അസാധുവാക്കിയ കാലം. നെഹ്റുവിൻ്റെയും ഇന്ത്യയുടെയും ബാപ്പു പുതിയ രാജ്യത്തിന് അര വയസ്സ് തികയുന്നത് പോലും കാണാൻ ഉണ്ടായിരുന്നില്ല. അഞ്ഞൂറ്റി നാൽപ്പതിലധികം വരുന്ന നാട്ടുരാജ്യങ്ങളെ ഒന്നിച്ച് ഒരു രാജ്യമാക്കാൻ മുൻകൈയെടുത്തത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. അതായത് രാജ്യത്തിൻ്റെ ആദ്യ ഉപപ്രധാനമന്ത്രി. വലങ്കൈയായി സംസ്ഥാന കാര്യങ്ങൾക്കുള്ള വകുപ്പ് സെക്രട്ടറി വി പി മേനോനുമുണ്ടായിരുന്നു. നയതന്ത്രം മുതൽ സൈനിക കാര്യങ്ങൾ വരെയുള്ള നടപടികളിലൂടെ ഇന്ത്യ ഇന്ന് കാണുന്ന ഇന്ത്യയായി മാറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറിന് dr rajendra prasad ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റായി. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഇന്ത്യക്കായി ഭരണഘടനയും തയ്യാറായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിയാറിന് അത് രാജ്യത്ത് നിലവിൽ വന്നു. തൊട്ടടുത്ത വർഷം ഭരണഘടന അനുസരിച്ച് ആദ്യത്തെ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്ന് വരെ നീളുന്നതായിരുന്നു രാജ്യത്തെ ആദ്യ തെരഞ്ഞെടുപ്പ്.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി കൊല്ലപ്പെടുകയും ഭരണഘടന നിലവിൽ വരികയും ചെയ്തതിന് ശേഷമാണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ election നടന്നത് എന്ന അർത്ഥം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ തെരഞ്ഞെടുപ്പ് ഒരു അത്ഭുതം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം മത, ജാതി, വർണ്ണ, വർഗ, സാമ്പത്തിക ചിന്തകളൊന്നുമില്ലാതെ എല്ലാവർക്കും തുല്യ മൂല്യമുള്ള വോട്ട്, അതുപോലെ തന്നെ വോട്ടർ പട്ടിക തയ്യാറാക്കൽ, അതായത് എല്ലാം തുടക്കത്തിൽ നിന്ന് വേണം, ഒന്നു മുതൽ ഉണ്ടാക്കണം. ബംഗാളിൻ്റെ ചീഫ് സെക്രട്ടറിയും I C S ഉദ്യോഗസ്ഥനുമായ സുകുമാർ സെന്നിനെയായിരുന്നു ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി തെരഞ്ഞെടുത്തത്. jawaharlal nehru കണ്ടെത്തിയ സുകുമാർ സെന്നിന് മുന്നിലുണ്ടായിരുന്ന വെല്ലുവിളികൾ ഒട്ടും ചെറുതായിരുന്നില്ല. അന്ന് മുപ്പത്താറ് കോടി ജനങ്ങളായിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. പരിഭ്രാന്തിയോടും അതിലേറെ ആശങ്കയോടുമാണ് രാജ്യം ആദ്യ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമായത്. നെഹ്റു പ്രധാനമന്ത്രി ആകണമോ എന്നതായിരുന്നു ആ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന ചോദ്യം. കോൺഗ്രസ് എന്നാൽ നെഹ്റുവിൻ്റെ കോൺഗ്രസ്. സ്വാതന്ത്ര്യം കിട്ടി നാല് വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ആദ്യത്തെ പരീക്ഷണം നടന്നത്. അതായത് ഒരു രാജ്യത്ത് എൺപത്തഞ്ച് ശതമാനവും എഴുത്തും വായനയും അറിയാത്ത ജനങ്ങളായിരുന്നു. ഇവരിൽ നിന്ന് ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയായവരുടെ പട്ടിക തയ്യാറാക്കുകയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രധാന കടമ്പ. ഇതിനായി വീടുകൾ കയറിയിറങ്ങി അവരെ കണ്ടുപിടിക്കണം. അതിനായി അന്ന് ജനങ്ങളെത്തിയിരുന്ന സിനിമാ തിയേറ്ററുകളിലും ആകാശവാണിയിലുമൊക്കെ ബോധവൽക്കരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. അങ്ങനെ ഒട്ടനവധി കടമ്പകൾ മറികടന്നാണ് ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നത്. എഴുത്തും വായനയും അറിയാത്തവർ എങ്ങനെ വോട്ട് ചെയ്യും എന്നത് വലിയൊരു കീറാമുട്ടിയായി മാറി. അതുകൂടാതെ രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ അന്ന് പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമെല്ലാം നിലനിന്നിരുന്നു. ജനാധിപത്യ പ്രക്രിയയ്ക്ക് അത് വലിയ വെല്ലുവിളി ഉയർത്തി. അന്യപുരുഷന്മാരോട് പേര് പോലും പറയാൻ തയ്യാറാകാത്തവരായിരുന്നു അന്നത്തെ ഭൂരിഭാഗം സ്ത്രീകളും. ഭർത്താവിൻ്റെ പേരിനൊപ്പം ഭാര്യ, അല്ലെങ്കിൽ അച്ഛൻ്റെ പേരിനൊപ്പം മകൾ എന്നൊക്കെ ചേർത്താൽ മതിയെന്നായിരുന്നു അവരുടെ വാദം. ഇതിനെ പിന്തുണച്ചുകൊണ്ട് സമുദായ സംഘടനകളും പരസ്യമായ നിലപാടുകൾ സ്വീകരിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ സുകുമാർ സെൻ കാർക്കശ്യം ഒട്ടും വിട്ടില്ല. പേര് വെളിപ്പെടുത്താത്തവരെയൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി. എന്നുവെച്ചാൽ അന്തിമ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചത് ഏതാണ്ട് പതിനേഴ് കോടി അമ്പത് ലക്ഷത്തോളം വോട്ടർമാർ മാത്രം. വോട്ടർമാരിൽ നാലിൽ മൂന്ന് പേർക്കും, എന്നുവെച്ചാൽ എൺപത് ശതമാനം പേർക്കും എഴുത്തും വായനയും അറിയാത്ത ഒരു രാജ്യത്ത് ജനങ്ങൾ എങ്ങനെ വോട്ട് ചെയ്യുമെന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന കാലം.
ലോക്സഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒന്നിച്ചായിരുന്നു തെരഞ്ഞെടുപ്പ്. ദ്വയാംഗ മണ്ഡലങ്ങളും ത്രയാംഗ മണ്ഡലങ്ങളും ഉൾപ്പെടെ നാനൂറ്റി എൺപത്തൊമ്പത് ലോക്സഭാ സീറ്റുകൾ. പതിനെണ്ണായിരത്തോളം പേരാണ് സ്ഥാനാർത്ഥികളായി അന്ന് രംഗത്ത് വന്നത്. രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം പോളിംഗ് ബൂത്തുകൾ. വോട്ടിങ്ങിനായി ഇരുപത് ലക്ഷം ബാലറ്റ് പെട്ടികളും തയ്യാറാക്കി. വോട്ട് ചെയ്ത ജനങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി വിരലുകളിൽ മഷി അടയാളം ഇടാൻ വേണ്ടി മാത്രം നാലര ലക്ഷത്തോളം കുപ്പികളിൽ മഷിയും തയ്യാറാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയൊന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഹിമാചൽ പ്രദേശിലെ ചീനി മണ്ഡലത്തിലായിരുന്നു ആദ്യ പോളിംഗ്. കിന്നൗർ ജില്ലയിലെ ശ്യാം സരൺ നേഗി ആദ്യ വോട്ട് രേഖപ്പെടുത്തിയതോടെ ഇന്ത്യയിൽ പുതുയുഗ പിറവിയായി. പോളിംഗ് അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ ആദ്യ വോട്ടെടുപ്പിൽ പങ്കെടുത്തത് നാൽപ്പത്താറ് പോയിന്റ് ആറ് ശതമാനം വോട്ടർമാർ മാത്രം. നെഹ്റുവിൻ്റെ കോൺഗ്രസ് ജയം ഉറപ്പിച്ചിറങ്ങിയ അങ്കമെന്ന് വേണമെങ്കിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം സ്വാതന്ത്ര്യ സമര പാരമ്പര്യവുമായി വരുന്ന കോൺഗ്രസിന് അത്രത്തോളം ജനപിന്തുണ അന്നുണ്ടായിരുന്നു. സി പി ഐയും സോഷ്യലിസ്റ്റ് പാർട്ടിയുമൊക്കെയായിരുന്നു പ്രധാന എതിരാളികൾ. തെരഞ്ഞെടുപ്പിന്റെ താരമാര് എന്നതിലും വലിയ തർക്കങ്ങളില്ലായിരുന്നു. പണ്ഡിറ്റ് jawaharlal nehru തന്നെയായിരുന്നു അത്. തെരഞ്ഞെടുപ്പിന്റെ അജണ്ട തീരുമാനിച്ചതും മറ്റാരുമല്ല, നെഹ്റു തന്നെ. ചെങ്കൊടികളുമായി തന്നെ എതിർത്ത കമ്മ്യൂണിസ്റ്റുകളെ നോക്കി നിങ്ങളെ എന്തുന്ന കൊടികളുള്ള രാജ്യത്ത് പോയി ജീവിക്കൂ എന്നുവരെ നെഹ്റു പരിഹസിച്ച കാലം. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണമെന്നാൽ കേവലം വോട്ട് പിടുത്തമായിരുന്നില്ല. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്നവർക്കുള്ള രാഷ്ട്രീയ വിദ്യാഭ്യാസ പരിപാടിയായിരുന്നു നെഹ്റുവിൻ്റെ റാലികൾ. താഷ്കെൻഡിൽ നിന്ന് പ്രക്ഷേപണം ചെയ്യുന്ന റേഡിയോ മോസ്കോ വഴി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് പ്രചാരണം നടത്തി. വോട്ടെണ്ണി ഫലം പ്രഖ്യാപിച്ചപ്പോൾ അത്ഭുതങ്ങൾ ഒന്നും സംഭവിച്ചില്ല. കോൺഗ്രസ് പാർട്ടി അധികാരത്തിലേക്കെത്തി. മത്സരിച്ച നാനൂറ്റി എഴുപത്തി ഒമ്പത് സീറ്റുകളിൽ മുന്നൂറ്റി അറുപത്തിനാലിടത്തും വിജയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് അധികാരം കൈയാളിയത്. കോൺഗ്രസിന് ആകെ കിട്ടിയത് നാൽപ്പത്തഞ്ച് ശതമാനം വോട്ടുകൾ. സംസ്ഥാന നിയമസഭകളിലാകെ കിട്ടിയതാകട്ടെ എഴുപത്തഞ്ച് ശതമാനം സീറ്റും. ആദ്യ ലോക്സഭയിലെ കക്ഷിനിലയെ നമുക്ക് ഇങ്ങനെ താരതമ്യപ്പെടുത്താം. കോൺഗ്രസിന് മുന്നൂറ്റി അറുപത്തിനാല് സീറ്റ്, സി പി ഐക്ക് ഇരുപത്തിമൂന്ന്, സോഷ്യലിസ്റ്റ് പന്ത്രണ്ട്, സ്വതന്ത്രരായി മത്സരിച്ച് വിജയിച്ചവർ നാൽപ്പത്തിയൊന്ന്. ഡോക്ടർ അംബേദ്കറും മൊറാർജിയും ഉൾപ്പെടെയുള്ളവർ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ ആദ്യ ലോക്സഭയിൽ അവർക്കെത്താനായില്ല.
പ്രതിപക്ഷ ബലം തീരെ കുറവായതിനാൽ പ്രതിപക്ഷ നേതാവ് എന്ന ഔദ്യോഗിക പദവിയും അന്നുണ്ടായിരുന്നില്ല. ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയുടെ നേതാവെന്ന നിലയിൽ എ കെ ജിക്കായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥാനം. അംഗബലം കുറവായിരുന്നെങ്കിലും പ്രതിപക്ഷം നന്നായി പ്രവർത്തിച്ചു. നെഹ്റുവിൻ്റെ പ്രതിപക്ഷ ബഹുമാനം ആദ്യ ലോക്സഭയെ അന്തസ്സുള്ള സഭയാക്കി മാറ്റുകയും ചെയ്തിരുന്നു.